ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സൗദിയിൽ പരിശോധന ശക്തമാക്കി. നാൽപ്പത്തി ആറ് ദിവസത്തെ പരിശോധനയിൽ രണ്ടായിരത്തോളം നിയമലംഘനങ്ങൾ പിടികൂടി. ആകെ നാൽപ്പത്തഞ്ച് ലക്ഷം റിയാലാണ് പിഴ ഈടാക്കിയത്.
സൗദി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന ശക്തമാക്കിയത്. പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് സ്ഥാപനങ്ങളിലെ പരിശോധനയിൽ കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി എട്ട് നിയമലംഘനങ്ങളാണ്. നാൽപ്പത്തി അഞ്ച് ലക്ഷം റിയാലാണ് മൊത്തം പിഴയായി ചുമത്തിയത്. പ്രവർത്തിക്കാനുള്ള ലൈസൻസുകൾ, വെയർഹൌസുകളിൽ ഫലപ്രദമായ ട്രാക്കിംഗ് സംവിധാനം, ഭക്ഷ്യസുരക്ഷയെ അപകടപ്പെടുത്തുന്ന അപകട സാധ്യതകൾ തിരിച്ചറിയാനുള്ള സംവിധാനം, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രതിരോധ സംവിധാനമായ H A C C P എന്നിവയിൽ വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി. പൗരന്മാരുടെ ആരോഗ്യം നിലനിർത്തുന്നതിന്റെയും ഗുണമേന്മയുള്ള ഭക്ഷണം ജനങ്ങൾക്കെത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെയും ഭാഗമായാണ് പരിശോധന. നിയമലംഘനം ശ്രദ്ധയിൽപ്പെടുന്നവർക്ക് തമേനി ആപ്പ് വഴിയോ ഒന്ന് ഒൻപത് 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 എന്ന നമ്പറിൽ നേരിട്ട് വിളിച്ചോ അധികൃതരെ അറിയിക്കാമെന്നും ഭക്ഷ്യസുരക്ഷാ മന്ത്രാലയം വ്യക്തമാക്കി. Media One, Riyadh.